പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, ഓൾ കേരള മുജീബ് കമ്മ്യൂണിറ്റിയുടെ കീഴിലുള്ള ലേഡീസ് വിങ്ങിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ നൂറ് ആളുകൾ തികഞ്ഞ സന്തോഷം karuvarakundu ഇക്കോ വില്ലേജിൽ വെച്ച് അവർ ആഘോഷിച്ചു. കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നായി എത്തിയ എൺപതോളം ആളുകൾ ആഘോഷത്തിൽ പങ്കാളികളായി. കേക്ക് മുറിച്ച് മധുരം നൽകിയതിനു ശേഷം ചെറിയ കുട്ടികൾ മുതൽ മുതിർന്നത് വരെ ആടിയും പാടിയുമായിരുന്നു ആഘോഷം. ഗ്രൂപ്പ് അഡ്മിന്മാരായ മുജീബുമാരുടെ ഭാര്യമാരായ നസ്രി, മുഹ്സിന, ആയിഷ, ഫാരി, റാഹില, റഹ്മത്ത്, റുബി, ഷാഹിദ, ഷാഹിന, ഷിഫ എന്നിവരുടെയൊക്കെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഒരുപാട് ആളുകളുണ്ടായിരുന്നു. എന്തായാലും അതിൻ്റെ ചെറിയൊരു വീഡിയോ.
പ്രിയമുള്ളവരെ, നമ്മുടെ K M C Kerala Mujeeb committee കമ്മ്യൂണിറ്റിയുടെ നേതൃത്വത്തിൽ നമ്മുടെ ലേഡീസ് വിന്നേഴ്സിൻ്റെ ഒരു നൂറാമത്തെ നൂറ് മെമ്പേഴ്സ് പൂർത്തീകരിച്ച ദിവസമാണിന്ന്. അതിനോടനുബന്ധിച്ച് ഒരു കേക്ക് കട്ടിംഗ് ആണ് നമ്മളിവിടെ പിന്നെ വിചാരിക്കുന്നത്.
ഞങ്ങൾ കേരള മുജീബ് കമ്മ്യൂണിറ്റീൻ്റെ ലേഡീസ് വിങ്ങിൻ്റെ ഗ്രൂപ്പിൻ്റെ ഗ്രൂപ്പുകളാണ്. ഞങ്ങളിവിടെ നിൽക്കുന്ന karuvarakundu പാർക്കിലാണ്. ഞങ്ങൾ ലേഡീസ് ഗ്രൂപ്പിൽ പത്ത് ലേഡീസ് അംഗങ്ങളായിട്ടുണ്ട്. അതിൻ്റെ വാർഷിക പരിപാടികളിലാണ് ഞങ്ങളിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. നൂറ് നൂറ് ആൾക്കാരായിട്ടുണ്ട്. അതിൻ്റെ പരിപാടിയിലാണ് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ അതിന് കേക്ക് കട്ടിങ് ഉണ്ട്. ഇതിന് സഹകരിച്ച എല്ലാ മുജീബുമാർക്കും അവരുടെ വൈഫുമാർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം ഞങ്ങളോടൊപ്പം പങ്കുചേർന്ന എല്ലാ കൊച്ചുകുട്ടികൾക്കും.
all Kerala Mujeeb കമ്മ്യൂണിറ്റിയുടെ ലേഡീസ് വിങ്ങിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ നൂറ് അംഗങ്ങൾ തികഞ്ഞ ഒരു ചെറിയൊരു ആഘോഷമാണ് ഇന്ന് karuvarakundu ഇക്കോ വില്ലേജിൽ വെച്ച് നടത്തുന്നത്. ഓൾ കേരള മുജീബ് കമ്മ്യൂണിറ്റിയുടെ പല ഭാഗങ്ങളിൽ നിന്ന് ആയിട്ടുള്ള ആളുകളാണ് ഇവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. ഞങ്ങൾ ഇന്നൊരു സുഹൃത്തിന്റെ കല്യാണ ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി എത്തിയതായിരുന്നു. അങ്ങനെയാണ് ഇന്ന് ഈ ഒരു ആഘോഷം ഇവിടെ പ്ലാൻ ചെയ്തിട്ടുള്ളത്. പല ഭാഗങ്ങളിൽ നിന്ന് എത്തിയിട്ടുള്ള എല്ലാ കേരള മുജീബ് കമ്മ്യൂണിറ്റിയിലെ മുഴുവൻ ആളുകൾക്കും ഒരായിരം നന്ദിയും ഇതും അറിയിക്കുന്നു.
കാര്യമാണ് ഏറ്റവും സന്തോഷമാണ് കാര്യമാബൂ ത്വാലിബിനും സമ്മതമാണ്, സമ്മതമാണ്. മാണിക്യമലരായ പൂവി മഹദിയാം ഖദീജ ബീവി മക്കയെന്ന പുണ്യനാട്ടിൽ നിലസിടും നാരി. തുറക്കുന്ന മതിഭ്രമദായിനി പരിമളഗാത്രി ഹാലേതാ ഹലനിന്നെ കണ്ടാലാകെ ഹലകെ മാറും. നിമിഷങ്ങൾ തള്ളിയിടുന്നേ.
പടച്ചവൻ വിരിയിച്ച പൂമലരല്ലേ, അഴകിന്റെ പൂന്തപ്പിലാണ് വന്നൊരു മൈമുനല്ലേ.